ഹലോ ഗൈസ്, നമ്മളിപ്പോൾ പുതിയൊരു ട്രിപ്പ് പോകാൻ പോവാണ്. അത് നമ്മുടെ സ്വന്തം ഭാരത് ബെൻസ് ട്രക്കിനകത്താണ് പോകുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ആ, സുഹൃത്ത് നമുക്ക് സെറ്റാക്കി തന്ന ഒരു ഓട്ടോ ആണ്. ഇത് മാത്രമല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഈ ട്രക്കിനകത്ത് ആദ്യമായിട്ട് ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് സീരിയസ് മൈൻഡ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഷെയറും ചെയ്യുക. ഷെയർ ചെയ്തിട്ടും കുഴപ്പമില്ല, കമന്റ് നിങ്ങളുടെ അഭിപ്രായം എല്ലാം ഒന്ന് പറയുക. ഓക്കെ. ആ പിന്നെ എൻ്റെ കൂടെ ഒരാളുണ്ട്. നീ നീ ഒന്നും മിണ്ടാതിരിക്കുന്ന, നീ ഒന്നും പറ.
എല്ലാം ചേട്ടൻ തന്നെയല്ലേ പറയുന്നേ, പറഞ്ഞോണ്ടിരിക്കാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് കിട്ടിയ ട്രിപ്പല്ലേ, നമുക്ക് എന്തൊക്കെയായാലും ഈ ട്രിപ്പ് നല്ലോണം പോണം. നല്ലോണം എന്തെങ്കിലും ട്രിപ്പ് നമുക്ക് കറക്റ്റായിട്ട് എത്തിക്കുന്നിടത്ത് കറക്റ്റായിട്ട് എത്തിക്കുകയും ചെയ്യാം.
അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറക്റ്റായിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുകയും ചെയ്യും. അത് അധികം ദൂരമൊന്നുമില്ല, തൊട്ടപ്പുറത്ത് തന്നെയല്ലേ. ഒരു ഏറി വന്ന ഒരു കിലോമീറ്റർ, അത് നമ്മൾ പോകത്തൊന്നുമില്ല.
ആ അതെനിക്ക് അറിയാം ചേട്ടാ, എന്ത് ചെയ്യാനാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അവൻ്റെ പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, പറ്റുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക, അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് നല്ല സപ്പോർട്ടും സപ്പോർട്ടായിട്ട് എല്ലാവരും കൂടെ നിൽക്കണം. ഞങ്ങൾ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും, എന്ത് പ്രശ്നത്തിനും കൂടെ ഉണ്ടാവും. ഓക്കെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളോട് ചോദിച്ചാൽ മതി, ഞങ്ങളുണ്ടാവും കൂടെ, കട്ടക്കായിട്ട് ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും. ഓക്കെ,
ആ പറഞ്ഞത് കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ. അത് എനിക്കും പറയാനുള്ളൂ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചോദിക്കുക. ഓക്കെ, ചോദിക്കാതിരിക്കുക ഒന്നും ഒരു കാര്യത്തിലും മടിക്കരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും ചോദിക്കുക. അതും എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും കളി ഗെയിം കളിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് തുറന്ന് പറയുക. ഓക്കെ, അതിന് പിന്നെ അഥവാ എന്തെങ്കിലും ട്രാഫിക് മൂഡാണെങ്കിലും ശരി, എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കേണ്ട, നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യണം. അത് നമ്മുടെ ആവശ്യമാണ്, അപ്പൊ ചോദിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ എനിക്കതേ പറയാനുള്ളൂ.
അതൊക്കെ വിടി ചേട്ടാ, ഇപ്പൊ നമുക്ക് വേണ്ട അതല്ലല്ലോ, നമ്മളിപ്പോ ട്രിപ്പ് പോവല്ലേ, ട്രിപ്പ് പോയി നമുക്ക് ആ ലോഡ് കൊടുത്തിട്ട് ബാക്കി നമ്മൾ സംസാരിക്കാം.
അയ്യോ, അത് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ട്രിപ്പ് കഴിഞ്ഞാൽ നമ്മൾ അതോടെ തന്നെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. അയ്യോ, ഇപ്പൊ ഒരു വണ്ടി ഒന്ന് ഇടിച്ചതാ എന്റെ പൊന്നോ, ഞാൻ വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ.
ആ പിന്നെ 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 ഭയങ്കര സംഭവം.
ഒന്ന് പോടി അവിടെ കളിയാക്കുന്നവർ. നീയൊക്കെ എന്താ ഞങ്ങളെ ആണുങ്ങളെ പറ്റി വിചാരിച്ചത്?
ഓ ഹോ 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതൊക്കെ പോട്ടെ ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് എല്ലാം ചെയ്യുമല്ലോ അല്ലേ? അപ്പം ഞാൻ പറയാനുള്ളത് വെച്ചാല് എന്ത് കാര്യം ഉണ്ടെങ്കിലും അയ്യോ അയ്യോ അയ്യോ, വണ്ടി ഇടിച്ചില്ല, ഓ ഭാഗ്യം, ഓ കറക്റ്റ് നമ്മുടെ സ്ഥലത്തെത്തി. ഓക്കെ, ഹലോ ഗൈസ്, നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇവിടാണ് നമ്മൾ ലോഡ് ഇറക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ വണ്ടി തിരിക്കട്ടെ, ഒന്ന് വണ്ടി തിരിക്കണം. വണ്ടി തിരിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് ചെയ്യാം. ഓക്കെ, ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഗൈസ്, നമ്മൾ വണ്ടി ഇപ്പോൾ തിരിച്ച് നമ്മൾ അകത്തോട്ട് കയറ്റിയാണ്, നമ്മൾ അകത്തേക്കാണ് നമ്മൾ വണ്ടി കയറ്റിയിട്ടത്. അപ്പോൾ അത് ഒന്ന് വണ്ടി കയറ്റിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഓക്കെ,
നീ സൈഡ് പറയടി, നീ സൈഡ് പറഞ്ഞോ, സൈഡ് പറഞ്ഞോ. ആ വരട്ടെ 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 വരട്ടെ.
ഇത് ഞാൻ അങ്ങോട്ടല്ലേ പറയേണ്ടത്? ഏ ആ എന്തായാലും വണ്ടി നമ്മൾ എത്തേണ്ടൊക്കെ എത്തിയിട്ട് നിർത്തിയിട്ട് ഇനി നമ്മുടെ ആവശ്യം കഴിഞ്ഞു. ഓക്കെ, നമുക്ക് വണ്ടി തുറക്കാം. ഓക്കെ, ബൈ the by, എല്ലാവർക്കും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. വണ്ടി ലൈക്ക് ചെയ്യുക, അതിനൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊപ്പം ലൈക്ക് ചെയ്യുക, അതിനൊപ്പം തന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിക്കുക. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് ചാനലുണ്ട്. ചാനലിന്റെ നമ്പർ വേണമെങ്കിൽ ഇപ്പൊ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചാനലിൽ കയറി ചോദിച്ചാൽ മതി. അല്ല സോറി, ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ കയറി ചോദിച്ചാൽ മതി. എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്. ഓക്കെ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചു. ഗൈസ്, പിന്നെ എനിക്കൊന്നും ഒന്നുകൂടെ പറയാണ് ഗൈസ്, ഒന്നുകൂടെ പറയാണ്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് ട്രാഫിക് മോഡാണെങ്കിലും ശരി, എന്ത് മറ്റുള്ള എന്തൊരു കാര്യമാണെങ്കിലും ശരി, അത് ചോദിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, ആ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഓക്കെ, ഒരു ബുദ്ധിമുട്ടും ആ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ആവശ്യമില്ല. ഓക്കെ, ഒരു കാര്യത്തിനും മടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചോദിക്കുന്ന കാര്യം ചോദിക്കുക. നിങ്ങൾ എന്ത് എന്ത് പരിഹാരമാണെങ്കിലും ഞങ്ങൾ പരിഹരിച്ചു തരുന്നതായിരിക്കും. മനസ്സിലായോ? അതിപ്പോൾ ട്രാഫിക് മോഡായിക്കോട്ടെ, ബസ് മോഡായിക്കോട്ടെ, എന്ത് ആയിക്കോട്ടെ. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ലോറിയുടെ മോഡ് നമ്മൾ ഡിസ്ക്രിപ്ഷനിലെ താഴെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കയറി നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആവശ്യമുള്ള ആവശ്യം എന്താണോ ആവശ്യം അത് ചോദിച്ച് ചോദിക്കുക. എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കുക. ഓക്കെ, അതായത് ട്രാഫിക് മോഡ് ആടായി അത് ആടാവില്ല, അപ്പൊ അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് ചോദിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, എനിക്ക് അത്രയും പറയാം, കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പറയാൻ ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിൽ, ഇനി നിങ്ങളാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ആവശ്യം, അതായത് എന്ത് ബുദ്ധിമുട്ടുണ്ടോ അതെല്ലാം.